ഹലോ ഗൈസ്, jijo's vlogൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, കുറേ ദിവസമായി നമ്മൾ വീഡിയോ ചെയ്തിട്ട് പിന്നും പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ പണി തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു വാർപ്പിൻ്റെ പണി തുടങ്ങുന്നു എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്തത്. ഇന്നത്തെ വീഡിയോ ഞാൻ കാണിക്കുന്നുണ്ട് നമ്മുടെ വാർപ്പിൻ്റെ പണി മെയിൻ വാർപ്പിനോട് അടുത്ത്. ഇനിയിപ്പം കമ്പി കെട്ടാൻ മാത്രമേ പണിയുള്ളൂ, ബാക്കി എല്ലാ പണിയും തീർത്തിട്ടുണ്ട്. അപ്പോൾ ഇതുവരെയുള്ള എന്തൊക്കെയായി വർക്കായി എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. ഞാൻ തറവാട്ടിലുള്ളത്, അവിടെ നിന്ന് ഇറങ്ങിയതാ അങ്ങോട്ട് നടന്ന് പോകണം. അപ്പോൾ അവിടെ പണിക്കാരൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വണ്ടി ഇങ്ങോട്ട് കയറ്റി വെച്ചാ കേട്ടോ, കാറ്. അല്ലെങ്കിൽ അവിടെ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഇങ്ങോട്ട് കയറ്റി വെച്ചാ. അപ്പം ഗൈസ്, ഇതുകൊണ്ട് ഈ ഒരു രീതിയിലായിട്ടുണ്ട് നമ്മുടെ വീട് പണി കേട്ടോ. അപ്പോൾ അവർ ഉണ്ടോ ഇങ്ങോട്ട് ഈ ഒരു സൈഡ് മാത്രമേ തള്ളലുള്ളൂ. പക്ഷേ അതുകൊണ്ട് മഴക്കാലം വന്നു കഴിഞ്ഞാൽ നമുക്കൊരു പണി തന്നെയാണ് കേട്ടോ. മഴയ്ക്ക് മുമ്പേ നമ്മൾ എന്ത് ചെയ്യണം, രണ്ടാം നിലേൻ്റെയും കൂടെ വാർപ്പ് കഴിച്ചിട്ടില്ലെങ്കിൽ സംഗതി പണിയാവുമെന്ന് തോന്നുന്നത്. മറ്റേ ജനലിന് മാത്രം നമുക്ക് ഷെയ്ഡ് വരുന്നുള്ളൂ, ഈ സൈഡ് മാത്രം ഇങ്ങോട്ട് തള്ളലുണ്ട്. ഓരോ വീടിൻ്റെ ഓരോ ഷേപ്പായതുകൊണ്ട് അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മുടെ ബീം, അതായത് സ്റ്റെയർ കേസിനടുത്തൊരു ബീമുണ്ട്, അതിൻ്റെ കമ്പി കെട്ടി വെച്ചേക്കുന്ന കേട്ടോ. അത് ഇട്ടിട്ടില്ല. ബാക്കി കമ്പി സാധനങ്ങളൊക്കെ ഇവർ ഫുള്ള് മുറിച്ചിട്ടു, പക്ഷേ അത് കെട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഗൈസ്, ഇങ്ങോട്ട് കയറി വരുമ്പോൾ കണ്ടോ മൊത്തം ഷീറ്റാണ് കേട്ടോ. പണ്ടത്തെ പോലെ പണ്ടൊക്കെയാണ് നമ്മൾ ഫുള്ള് പലക അടിക്കുന്ന പരിപാടി, ഇപ്പം പലകേൻ്റെ പരിപാടിയില്ല, മൊത്തം ഷീറ്റാണ്. ഷീറ്റ് ഇട്ടിട്ട് ജാക്കി വെച്ചിട്ട് കുടുക്കി വെച്ചേക്കാണ്. നല്ല സെറ്റപ്പ് പരിപാടിയാണ് കേട്ടോ. പണ്ടാണ് നമ്മളിങ്ങനെ ഒരു വീടിൻ്റെ ഇത് വരുമ്പോഴേക്കും അടു ഫുള്ള് കുത്തായിരിക്കും, മുളേൻ്റെ കുത്തായിരിക്കും ഫുള്ള്. പക്ഷെ അതിൽ കയറാനാവില്ല. പക്ഷെ ഇപ്പം അങ്ങനത്തെ പ്രശ്നമില്ല. ഇവിടെ സംഭവം സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വാർത്ത പോലെ തന്നെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നല്ല ഇരുട്ടായി, കാരണം മേലെ ഫുള്ള് മൂടി. വാർപ്പ് കഴിഞ്ഞ പോലെ തന്നെയാണ് അതിൻ്റെ ഉള്ളിലോട്ട് വരുമ്പോൾ നല്ല ഇരുട്ടും കാര്യങ്ങളൊക്കെയാണ്. ഇതിൻ്റെ മണ്ണ് വണ്ടഭാഗമെല്ലാം നമ്മളിതാ ഇവരിതിങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം വാർപ്പ് എന്നുള്ളൊരു സംഭവം മാത്രമേ മുന്നിലുള്ളൂ. നമ്മൾ സ്റ്റെയർ കേസിൽ കൂടെ കയറി നോക്കാം എന്താ സംഭവം എന്ന്. ഇവിടെ ഇങ്ങനെ കയറി വരുമ്പോൾ ഇവിടെ സ്റ്റെയർ കേസ് ഉണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങോട്ടാണ് പോകുന്നത്. നമ്മൾ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോനകത്ത് ഇങ്ങനെ അങ്ങോട്ട് കെട്ടി വെക്കാനുണ്ടെന്ന്. അവിടെ അതാ കമ്പിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, കമ്പിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് ഗൈസ്. തോണ്ടേ അപ്പോൾ ഈ രീതിയിൽ അവർ ഷീറ്റൊക്കെ ഇട്ട് കണ്ടോ, സൈഡ് ഫുള്ള് അവിടെ തുളയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അടച്ച് സിമെൻറ്റ് വെച്ചിട്ട് റെഡിയായിക്കൊണ്ടിരിക്കുവായിരുന്നു കേട്ടോ. ഫുള്ള് കഴിഞ്ഞിട്ടില്ല ഉണ്ടോ. ഇവിടെയുള്ള സിമെൻറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒരുപാട് സ്ഥലങ്ങൾ അടയ്ക്കാനുണ്ട് കേട്ടോ.
നമുക്ക് ഈ ഒരു കൈ നമുക്കിവിടെയുള്ള ഈ ഒരു ഏഹ്, കയ്യാല മാത്രമാണ് ഒരു പേടിയായിട്ട് വരണം. പക്ഷേ ഇപ്പോൾ ഈ ഒരു ഏഹ്, വീടിൻ്റെ പണി ഇത്ര ആയ സമയത്ത് ഇതൊരു ഹൈറ്റായിട്ട് തോന്നുന്നില്ല കേട്ടോ. ഈ ഒരു വാർപ്പ് കഴിഞ്ഞ സമയത്ത് ഇത് ഇവിടെ ഒരു ഹൈറ്റായിട്ട് നമുക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇങ്ങനെയാണുള്ളത്. സ്റ്റെയർ കേസ് ഇങ്ങനെ കയറുന്ന റൗണ്ട് അടിച്ച് ഇങ്ങോട്ട് കയറി വരും. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ സ്റ്റുഡിയോയിലാണ് കേട്ടോ. ഇതാണ് നമ്മുടെ സ്റ്റുഡിയോ വരുന്നത്. ഇത് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല ആരോടും. ഇവിടെയാണ് നമ്മുടെ സ്റ്റുഡിയോയും കാര്യങ്ങളും വരുന്നത്. ഇത് രണ്ടാം നിലേൻ്റെ അവിടെയാണ് റൂം വരുന്നത്. അവിടെ റൂമും ബാത്റൂമും കൂടെ. അത് ഒഴിഞ്ഞ സ്ഥലമാണ്. നമുക്കൊരു ആ, എന്താ പറയുക, പുറകുവശത്ത് തുണിയൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള സ്ഥലം, അത്രയും ഭാഗം മാത്രം. പിന്നെ ഇവിടെ അവിടെ സിറ്റ് ഔട്ട്, ഇവിടെ ഹാള്, ഇതൊക്കെയാണ് വരുന്നത് കേട്ടോ. ഗൈസ്, എന്താ പറഞ്ഞാൽ ഇത്രയും പെട്ടെന്ന് നമ്മുടെ പണി ഇങ്ങനെയൊക്കെ ആയി തീരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. എന്തായാലും ആ, ഈ ഒരു രീതിയിലായിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ട് ദിവസം കൊണ്ട് തന്നെ നമ്മൾ രണ്ട് ദിവസം കൊണ്ട് കമ്പിയും കാര്യങ്ങളൊക്കെ ഇട്ട് കെട്ടി ആ, മൊത്തത്തിൽ വാർപ്പിൻ്റെ ആ ലെവലിലോട്ട് എത്തും. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഇതുവരെ എത്തിയത്. ഇനിയിപ്പോൾ നമുക്ക് മെയിൻ വാർപ്പാണുള്ളത്. ഓക്കെ, ഇനിയിപ്പോൾ മെയിൻ വാർപ്പിന് അന്ന് കാണാം. പറഞ്ഞ് വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്നതിന് അർത്ഥമില്ലല്ലോ. അപ്പോൾ എന്തായാലും ബൈ.